വൈകുന്നേരമാകുമ്പം ചൂടുള്ള എന്തെങ്കിലും കഴിക്കണം എന്ന് വിചാരിച്ച്, അപ്പോൾ വിചാരിച്ച് വേഗം എന്നാക്കാൻ കഴിയും, വേഗം പുട്ടുണ്ടായിക്കൂടെ. അങ്ങനെ ഞാൻ പുട്ടുണ്ടാക്കല. പുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പം അതിനൊരു കറി ചൂടോടെ തന്നെ തക്കാളിക്കറി ഉണ്ടാക്കാമെന്ന് വെച്ച്, തേങ്ങയെല്ലാം അരച്ച കറിയാണ്. നല്ല കോമ്പിനേഷനാണ് പുട്ടിന് കേട്ടാ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. കടുക് വറുത്തിട്ടാൽ നല്ലൊരു കറിയാണ്. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേഗം തന്നെ ഒരു കറിയാക്കാന്ന് വെച്ചാൽ പുട്ടിന് കോമ്പിനേഷൻ ആണോന്ന് ചോദിച്ചാൽ നല്ല ടേസ്റ്റ് തന്നെ. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്നാലും നിങ്ങൾക്കറിയാം. വളരെ വേഗം ഉണ്ടാക്കാം. കണ്ടോ, ഞാനിപ്പോൾ ഏതാണ്ടൊരു പത്ത് മിനിറ്റൊന്നും ആയിട്ടില്ല ഇത് ഉണ്ടാക്കാൻ നോക്കിയിട്ട്, അല്ലേ? വളരെ വേഗം പുട്ടുമായി. കറിക്കിനൊന്ന് കുറച്ച് കടുക് വറുക്കണം. ഒരു കുറ്റിപ്പുട്ട് ഞാൻ ചുട്ടിയതാ, രണ്ടാമത്തെ ആവി വന്നാൽ അത്രേ വേണ്ടൂ. നമ്മൾ കുറഞ്ഞ ആൾക്കാരെ വീട്ടിലുള്ളൂ കേട്ടോ. അതുകൊണ്ട് രണ്ട് കൊണ്ട പുട്ടെന്നെ തിന്നാനുള്ള ആൾക്കാർ നമ്മളെ വീട്ടിലില്ല. ഇതാ ഒരു കറിയും ഒരടുപ്പ് അത്ര വേഗമായി തരാം. ശരിക്കൊരു പത്ത് മിനിറ്റേ വേണ്ടു. ഇതിന് കടുക് വറുത്താൽ കറിയായി. കറി റെഡിയായി കേട്ടാ. വളരെ വേഗം ഉണ്ടാക്കാം. നമ്മൾ ആലോചിക്കുമ്പം തന്നെ കറിയാവും. രണ്ട് തക്കാളി, പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി ഇതെല്ലാം ഇതിലിട്ടിന്. എന്നിട്ട് ഒരു കാമുറി തേങ്ങ അരച്ച് ഇതിനകത്ത് ഒഴിച്ച് കുറച്ച് ജീരകം ചേർത്തിന്. നല്ല ടേസ്റ്റാണ്. വളരെ വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന കറി. അത് ഞാനൊരു പത്ത് മിനിറ്റ് ഇതെല്ലാം കൂടെ ഉണ്ടാക്കാൻ എടുത്തല്ലോ. ഇനി ഇതിന് കുറച്ച് കടുക് വറുത്ത കറിയായി, കറി റെഡിയായി. ഇച്ചിരി വെളിച്ചെണ്ണ കൊണ്ട്, വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ ഭയങ്കര വിലയല്ലേ, അപ്പം നമ്മൾ കുറച്ച് കുറച്ച് ഉപയോഗിക്കാം. വെളിച്ചെണ്ണ ചൂടായി, കടുക്.